ഒരു കാലത്ത് പൊന്നും വിലയുണ്ടായിരുന്ന നായക നടനായിരുന്നു ദിലീപ്. സാധാരണക്കാരന്റെ നർമ്മവും കണ്ണീരുമെല്ലാമായിട്ടാണ് ജനമനസ്സിൽ ദിലീപ് സ്ഥാനം കണ്ടെത്തിയത്. വർഷങ്ങളുടെ പ്രയത്നവും അതിനു പിന്നിലുണ്ട്. സഹസംവിധായകനായി സിനിമാ ജീവിതം ആരംഭിച്ച താരം സഹനടനായി ക്യാമറയ്ക്ക് മുന്നിലേക്കെത്തി. പിന്നീട് പതിയെ നായക വേഷങ്ങൾ ചെയ്തു തുടങ്ങി. ഇന്ന് നായക നടനും നിർമ്മാതാവും തിയേറ്റർ ഓണർഷിപ്പുമെല്ലാമായി ദിലീപ് മലയാള സിനിമയാകെ വ്യാപിച്ചു കിടക്കുന്നു. എന്നാൽ കേസും വിവാദവും വന്ന ശേഷം ദിലീപ് സിനിമകൾ വേണ്ടത്ര വിജയം നേടാതെയാണ് തിയേറ്ററുകൾ വിടുന്നത്. രാമലീലയ്ക്ക് ശേഷം നല്ലൊരു ഹിറ്റ് സൃഷ്ടിക്കാൻ നടനായിട്ടില്ല. കുടുംബങ്ങളെ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ എത്തിച്ചിട്ടുള്ളത് ദിലീപാണ്. എന്നാൽ ഇന്നൊരു സിനിമ വിജയിപ്പിക്കാൻ ഒരു മാസം പ്രൊമോഷൻ നടത്തിയാലും ദിലീപിന് കഴിയുന്നില്ല. സ്ക്രിപ്റ്റ് സെലക്ഷനിലെ പോരായ്മയാണ് തുടരെയുള്ള ദിലീപ് സിനിമകളുടെ പരാജയത്തിന് കാരണമായി പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴിതാ വളരെ കാലമായി നടനെ അടുത്തറിയാവുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ രാജൻ മണക്കാട് താരത്തെക്കുറിച്ച് മാസ്റ്റർ ബിന്നിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. സിനിമയിലുള്ളവർ തന്നെ ഒരിക്കലും എഴുന്നേറ്റ് വരരുതെന്ന രീതിയിൽ ദിലീപിനോട് പെരുമാറിയതുപോലെ തനിക്ക് തോന്നിയെന്നാണ് നടന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കവേ രാജൻ പറഞ്ഞത്. പഞ്ചാബി ഹൗസിന്റെ ഷൂട്ടിംഗ് സമയത്ത് ദിലീപ് വലിയ താരമൊന്നുമായിരുന്നില്ല. പക്ഷേ ആ സിനിമ ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ കഥാപാത്രം വളരെ രസകരമായി ദിലീപ് ചെയ്തു. അത്തരം കഥാപാത്രം ദിലീപിന് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് തോന്നുന്നു. ആ സിനിമയിൽ പുള്ളി അഭിനയിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ദിലീപും ഹരിശ്രീ അശോകനുമെല്ലാം സീനിനിടയിൽ ചിലതൊക്കെ കയ്യിൽ നിന്നിടും. അന്ന് പഞ്ചാബി ഹൗസ് വലിയൊരു രീതിയിൽ തന്നെ കളക്ഷൻ കിട്ടിയ സിനിമയാണ്. ദിലീപിന് പോലീസ് കഥാപാത്രമൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അതിനുള്ള ലുക്കില്ല. പൃഥ്വിരാജിന് പക്ഷേ സാധിക്കും. അതുപോലെ ദിലീപിന്റെ സിനിമാ സെലക്ഷനെല്ലാം സൂപ്പറായിരുന്നു. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി അഭിനയിക്കും. ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ എന്തുകൊണ്ടോ ചില ഇൻസിഡന്റുകൾ അദ്ദേഹത്തിലേക്ക് പോയി. അതുകൊണ്ടാണ് ദിലീപിനെ എല്ലാവരും കുറ്റക്കാരനായി കാണുന്നത്. ഈ സംഭവങ്ങൾ ദിലീപിന്റെ കരിയറിനെയും വല്ലാതെ ബാധിച്ചു. എന്നോട് ഇഷ്ടം കൂടാമോ സെറ്റിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നുവോ നമ്മളോടുള്ള സമീപനം അതുതന്നെയാണ് ഇപ്പോൾ കണ്ടാൽ ദിലീപ് കാണിക്കുന്നത്. അടുത്തു വന്ന് സൗഹൃദത്തോടെ സംസാരിക്കും. മധുസാറിന്റെ നവതി ആഘോഷത്തിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചിരുന്നു. പുള്ളിക്ക് നമ്മളെ ഓർത്തു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ദിലീപിന്റെ ആ സ്വഭാവം നല്ലതാണ്. ഉർവശിയും കൽപ്പനയും അന്നും ഇന്നും ഒരേ രീതിയിൽ നമ്മളോടൊക്കെ പെരുമാറുന്നവരാണ്. കേസും വിവാദവും ഇല്ലായിരുന്നെങ്കിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും മുകളിൽ നിൽക്കുമായിരുന്നു ദിലീപ്. മലയാള ഇൻഡസ്ട്രി ഭരിച്ചേനെ. അതിനുള്ള കഴിവുണ്ട്. താരങ്ങളുടെ ഇടയിൽ തന്നെ ദിലീപിനെ ഒതുക്കാൻ ആളുകൾ ഉണ്ടായിരുന്നുവെന്നാണ് എനിക്ക് സംശയം. ഒരിക്കലും എഴുന്നേറ്റ് വരരുതെന്ന രീതിയിൽ ദിലീപിനോട് പെരുമാറിയതുപോലെ തോന്നി. പൃഥ്വിരാജിനും മുൻപ് ഈയൊരു അനുഭവം ഉണ്ടായിരുന്നല്ലോ, രാജൻ മണക്കാട് പറഞ്ഞു. നടൻ ബൈജുവിനെക്കുറിച്ചും രാജൻ സംസാരിച്ചു. ബൈജുവിന് ഇപ്പോൾ സിനിമയിലൊരു റേഞ്ച് വന്നു. അടുത്തിടെയായി നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നുണ്ട്. അത് അസലായി ചെയ്യുകയും ചെയ്തു. ധാർഷ്ട്യമില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബൈജുവിന്റെ റേഞ്ച് മാറിയേനെ. എടുത്തടിച്ചതുപോലെയുള്ള മറുപടി ബൈജുവിന്റെ സ്വഭാവമാണ്. ചിലരുടെ സ്വഭാവം മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. അമ്പിളിച്ചേട്ടന് ബൈജുവിനെ വലിയ ഇഷ്ടമല്ല. കക്ഷത്ത് കട്ടവെച്ചവനെന്നാണ് ബൈജുവിനെ കുറിച്ച് പറയാറ്. രാജൻ പഴയ സിനിമാ ലൊക്കേഷൻ അനുഭവങ്ങൾ പങ്കിട്ട് പറഞ്ഞു.